ഹായ്, ഹലോ, നമസ്കാരം. Sakthi Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമുക്കൊരു ചെടി കിട്ടിയാൽ, ഒരു അഗ്ലോണിമ കിട്ടിയാൽ നമ്മളതിനെ എങ്ങനെ റീപ്പോർട്ട് ചെയ്യും? ഉം? ആ റീപ്പോർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ അതിനകത്ത് എന്ത്, ആ പോട്ടി മിക്സ് എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് പലരുടെയും സംശയം. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. അതുപോലെ ഒരു ചെടി കിട്ടിയാൽ ഞാൻ പലരോടും പറയും കട്ട് ചെയ്ത് പുതിയ പ്ലാന്റ് ഉണ്ടാക്കാൻ. അപ്പോൾ അവർക്ക് പേടിയാണ്, ചേച്ചി അതെങ്ങനെ ചെയ്യും, കട്ട് ചെയ്താൽ ചെടി ചീഞ്ഞു പോയാലോ? ശരിയാ, ന്യായമായിട്ട് സംശയം. അപ്പോൾ കട്ട് ചെയ്യാതെ ഈ ഈ ചെടിക്ക് വേര് വരുത്താമെന്ന് നമുക്ക് നോക്കാം. എന്താ ഒരു പരീക്ഷണം. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. പോട്ടി മിക്സ് ഇതെടുത്തിരിക്കുന്ന ഇത് നിങ്ങൾക്ക് ഞാൻ കൊറിയർ ചെയ്യുമ്പോൾ ഞാൻ നട്ടു വെച്ചിരിക്കുന്ന ആ പോട്ടി മിക്സാണ്. ആ ചെടി നടുന്ന ആ പോട്ട് പോട്ടിലെ പോട്ടി മിക്സ് ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അതാണിത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എല്ലാ സംഭവം അടങ്ങിയിട്ടുള്ളതാണ്. എങ്കിലും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഏ ആദ്യം ഇത് ഇതിനകത്ത് ആ അത്യാവശ്യമായിട്ടും വേണ്ട സാധനം ഇതാ ഇതാണ് മണൽ. കണ്ടല്ലോ, മണൽ മണൽ ഞാൻ സാധാരണ എടുക്കുന്നുണ്ട്. ഈ ഇത് കണ്ടോ, ഇത് നിറച്ച് മണലെടുക്കും കേട്ടോ. ഇത് മണലെടുത്തിട്ട് ഈ മണൽ ഇതിനകത്തോട്ടിടും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. മണലിട്ടു. പിന്നെ ഞാൻ ഇതിനകത്ത് പെർലൈറ്റ്, പെർലൈറ്റ് എന്താണെന്ന് അറിയാലോ. ദാ നമ്മുടെ ഇതിനകത്ത് ഈ വെളുത്തിട്ട് കിടക്കുന്ന സംഭവം ഉണ്ട്. എന്ത് ചെയ്യും ഇതിപ്പോൾ ഇപ്പം വെളുപ്പ് കറുപ്പായിട്ട് കിടക്കുക. ഇതിനകത്തൊക്കെ ദേ വെളുത്ത് വെളുത്ത് കിടക്കുന്നുണ്ട്. ഇതാണ് പെർലൈറ്റ്. പിന്നെ ഞാൻ ഇന്നലെ കാണിച്ചിരുന്നല്ലോ വെർമിക്കുലൈറ്റ്. ഇതൊക്കെ ആവശ്യത്തിന് ചേർത്തിട്ടുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഇടാത്തത്. അധികമായാൽ അമൃതം വിഷമെന്നല്ലേ. അപ്പോൾ ഇത് അതിനകത്ത് ആവശ്യത്തിനെല്ലാം ഉണ്ട്. പിന്നെ മണൽ മാത്രം പിന്നെ ആ പ്രശ്നം ഇല്ലാത്തതുകൊണ്ട് ഞാൻ മണൽ ഇച്ചിരി കൂടെ ചേർത്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്യുക. സാഫും ചേർക്കുന്ന വളരെ കുറഞ്ഞ അളവിൽ സാഫ് ചേർക്കാം കേട്ടോ. ഒരുപാട് സാഫ് ചേർത്താൽ സാഫ് ചൂടാണ്, അതിൻ്റെ ആവശ്യമില്ല. ഒരു പിഞ്ച് സാഫും ചേർത്ത് ഇളക്കിയിട്ട് നമ്മളിതാ ഇതുപോലത്തെ ഒരു പോട്ടെടുത്തു. അതിനകത്ത് നമ്മൾ ഓടും കഷ്ണം വെച്ചു. പിന്നെയോ ഈ ഓടും കഷ്ണം വെച്ചിട്ട് അതിനകത്തേക്ക് പകുതി പോട്ട് നമ്മൾ പോട്ടി മിക്സ് നിറച്ചല്ലോ. നിങ്ങളുടെ കയ്യിൽ ഓൺലൈനായിട്ട് കിട്ടുന്നത് ഇങ്ങനെയായിരിക്കും. ഒരു ചെടി കിട്ടുക ഇങ്ങനെയാണ് അല്ലേ, ഇങ്ങനെയായിരിക്കും. ഇതിനകത്ത് ഞാൻ സാധാരണഗതിയിൽ ഇതുപോലെ ഇച്ചിരി പോട്ടി മിക്സ് റെഡിയാക്കി വെച്ചേക്കും. ഇത് ഞാൻ നമ്മുടെ ചകിരിച്ചോറും സാഫും പിന്നെന്താണ് ചകിരിച്ചോറ് സാഫ് ഉമ്മി പൊടിച്ചതും കൂടെ മിക്സ് ചെയ്ത് വെയിലത്തിട്ട് ഒരു ദിവസം മൊത്തം ഉണക്കി, എന്നിട്ട് അതിനകത്ത് ഫംഗിസൈഡൊന്നും വരാതെ വീണ്ടും സാഫ് സ്പ്രേ ചെയ്ത് വെച്ചിരിക്കുന്ന ഇതിലാ ഇത് വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. ഇത് നിങ്ങളുടെ പോട്ടി മിക്സായിട്ട് വരുന്ന ചെടിയുടെ കൂടെ ഉള്ളപ്പോൾ ഇതും കൂടെ നിങ്ങളുടെ പോട്ടി മിക്സ് ചേർക്കാം. കാരണം ഇത് അത്രയും നല്ല ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്ന പോട്ടി മിക്സ് കേട്ടോ. ഇങ്ങനെ ആയിരിക്കുമല്ലോ നിങ്ങൾക്ക് കിട്ടുക. അപ്പം നമ്മൾ പോട്ടി മിക്സ് എടുത്തു, അതിനകത്ത് ആ അതിലേക്ക് ചെറിയൊരു കുഴി ഉണ്ടാക്കി ഇതാ ഇങ്ങനെ കിട്ടുന്ന ഈ നമ്മുടെ ചെടിയെ ഇതിനകത്തേക്ക് വെച്ചു. അപ്പം എനിക്ക് ഞാൻ ഒറ്റ കൈ കൊണ്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇത് തളക്കോ പുളുക്കോ എന്ന് പോണത്. എന്നിട്ട് ചെടിയെ നമ്മൾ അതിനകത്ത് വെച്ചല്ലോ. ഇതാ അതിലേക്ക് നമ്മൾ മണ്ണിടുക കേട്ടോ. മണ്ണിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതാ അത് ഏകദേശം ഒന്ന് എഴുന്നേറ്റു ഉണ്ടോ. പിന്നെ കൂടുതൽ നമ്മളതിന് ബലമൊന്നും കൊടുക്കണ്ട കണ്ടോ. ഞാൻ നിങ്ങളോർത്തോ ഞാൻ ഒറ്റ കൈ കൊണ്ടുള്ള പ്രയോഗമാണേ കണ്ടല്ലോ. ഇങ്ങനെ ഒന്ന് ഷേക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ വേരിൻ്റെ ഭാഗത്തേക്കെല്ലാം എന്തായി മണ്ണ് പോയി. ഇനി ഇത് ഇങ്ങനെ രണ്ട് തട്ടൂടെ കൊടുത്താൽ നമ്മുടെ പോട്ട് ചെയ്തത് കഴിഞ്ഞു. ഇതാ കഴിഞ്ഞു കണ്ടോ. ഇതാണ് നമ്മൾ പോട്ടിംഗ് മിക്സും നമ്മൾ പോട്ട് ചെയ്യുന്ന രീതി കണ്ടല്ലോ. ഇനി ഇത് ഞാൻ നേരെ തട്ടിലേക്ക് കയറ്റുക. ഇപ്പം ഇവിടെ കന്നഡയില്ല നിൽക്കാം. ഇതാ നേരെ ഞാൻ ഈ തട്ടയിലേക്ക് വെച്ചു. ഇനി നിങ്ങളിനി വീഡിയോ ചെയ്യുമ്പോൾ ഇത് ഞാൻ കാണിക്കാം കേട്ടോ. കണ്ടല്ലോ. ഇനി ഞാനിതിന് വെള്ളമൊന്നും കൊടുക്കില്ല, കാരണം നമ്മുടെ പോട്ടി മിക്സിൽ ഓൾറെഡി വെള്ളമയമൊക്കെ ചേർന്നിട്ടുള്ളതുകൊണ്ട് വെള്ളം കൊടുക്കില്ല കണ്ടല്ലോ. ഇനി ഇതൊന്നും ചെയ്യണ്ട. ഇപ്പം ഇത് സെറ്റായി. കാരണം ഇതിന് അധികം നമ്മൾ ആ വേരിന് ബുദ്ധിമുട്ട് വരത്തക്ക രീതിയിൽ അമക്കോ ഒന്നും ചെയ്യാത്തതുകൊണ്ട് ഇത് പെട്ടെന്ന് വേരിറങ്ങും. നമ്മൾ ഈ ചുവട്ടിൽ അമക്കി പിടിച്ച് പ്രസ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇതിന് വേര് ഓടാൻ താമസം വരും, അങ്ങനെ വേര് അളിഞ്ഞു പോകും. അപ്പം അതൊന്നും വേണ്ട, നമ്മൾ ചെറുതായിട്ടൊന്ന് വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്ത് മണ്ണൊന്ന് തട്ടി ആ വേരിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറത്ത് ഇച്ചിരി പോട്ടി മിക്സ് കൊടുത്താൽ ഇതൊക്കെ മനസ്സിലായല്ലോ. അപ്പം ഇവിടും ക്ലിയറായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഇന്ന് പാക്കിങ് ഉണ്ടായിരുന്നു, അതാ ഇവിടെ എല്ലാം കച്ചടയായിട്ട് കിടക്കുന്ന കേട്ടോ. അടുത്തത് അടുത്ത നമ്മുടെ ഒരു പരീക്ഷണം ഇതാ, ഇതൊരു പിങ്ക് ക്യാബേജിൻ്റെ ഒരു പ്ലാന്റ് കേട്ടോ. ഇതിനെ നമുക്ക് കട്ട് ചെയ്യാതെ എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്നുള്ളതാണ്. ഇതോ ഇത് കണ്ടോ, സുഖമായിട്ട് ഒരുത്തി കിടക്കുന്ന കണ്ടോ, തീറ്റി എടുത്തേച്ച് കിടക്കുക കണ്ടോ, ഉറങ്ങുക. അവൾക്ക് നൈറ്റ് ഡ്യൂട്ടിയാ, അതുകൊണ്ട് അവള് റെസ്റ്റ് എടുക്കുക കണ്ടോ. ഓക്കെ, നമുക്ക് ഇത് നോക്കാം. ഇതാ ഇത്രയും തണ്ട് നല്ല കട്ടിയാണ്. ഇത് ഞാൻ പോട്ടിൽ നിന്ന് ഇളക്കുന്നൊന്നുമില്ല കേട്ടോ. ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഓൾറെഡി ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഇത് പിഴുതാണല്ലോ വരുന്നത്, അങ്ങ് വന്നോട്ടെ. ആ പിഴുത് കൊണ്ടുവരുന്ന പോലെ നമ്മൾ ഞാൻ ആ കാണിച്ച പോലെ തന്നെ റീപ്പോർട്ട് ചെയ്യുക. ചെയ്തിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വേണ്ടി പരിപാടി നമുക്ക് നോക്കാം. ഇതൊരു ഡിസ്പോസിബിൾ ഗ്ലാസ്സാണ് കേട്ടോ. ഇതിനെ ഡിസ്പോസിബിൾ ഗ്ലാസ്സിനെന്താ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്യുക. കാണുന്നുണ്ടല്ലോ. കട്ട് ചെയ്തിട്ട് നമുക്ക് കുറച്ചുകൂടെ കട്ട് ചെയ്യണം. എന്താ ഡിസ്പോസിബിൾ ഗ്ലാസ് ഇത്രയും നമ്മൾ കട്ട് ചെയ്തു. ഇനി നമ്മൾ ഈ ചെടിയിലേക്ക് ഈ ഇത് കയറ്റി വെക്കുക കേട്ടോ.
കുറച്ചുകൂടെ കട്ടിയാണ്. ഞാൻ ഈ ഒറ്റക്കൈയാണ് ചെയ്യുന്നത്, എനിക്ക് അതിൻ്റേതായ സ്വാതന്ത്ര്യക്കുറവുണ്ട്. വീഡിയോ എടുത്തു തരാനൊന്നും നമുക്കാരുമില്ല. അപ്പം നമ്മൾ തന്നെ വേണ്ട ചെയ്യാനേ. നമ്മളെന്തിനും സ്വയം പര്യാപ്തി നേടണമെന്ന് പറയില്ല. ഇതാ കണ്ടോ, ഇങ്ങനെ വെച്ചേ. അപ്പോൾ ഓൾറെഡി ആ അതിൻ്റെ താഴ്ഭാഗത്ത് അതിന് വെള്ളം എടുക്കാനുള്ള സൗകര്യമുണ്ട് കണ്ടോ. എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് നമ്മുടെ ഇതിനെ ചെയ്യേണ്ടത് ചകിരിച്ചോറാണ് ചേർക്കേണ്ടത്, കൂടുതലും നല്ലത് കേട്ടോ. ഈ ചകിരിച്ചോറ് നമ്മൾ ഇതിനകത്തേക്ക് നിറച്ചു കൊടുക്കുക. നിറച്ചിടണം കേട്ടോ, കാരണം ഇതിന് ചകിരിച്ചോറിന് എപ്പോഴും ഒരു നനവുണ്ടാവും. അതുകൊണ്ടാണ് ചകിരിച്ചോറ് ഇടണമെന്ന് പറയുന്നത്. ഇതാ ചകിരിച്ചോറ് നിറച്ചല്ലോ അല്ലേ. ഇനിയും നമ്മൾ കൈയും കൊണ്ടൊന്ന് പ്രസ് ചെയ്താൽ ആ ചകിരിച്ചോറ് അതിനകത്ത് ഇങ്ങനെ അമങ്ങിയിരിക്കും കേട്ടോ. ഇപ്പം അത് നമ്മൾ പണ്ട് മണ്ണപ്പം ചുട്ട് കളിക്കില്ലേ, അമ്മാതിരി ഇത് അമങ്ങിയിരിക്കും. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് ഒന്ന് ടൈ ചെയ്യാം. ഒരു മിനിറ്റ്, ഇതൊന്ന് ചെയ്തോട്ടെ. ഇത് ടൈ ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഒരു കൈ കൊണ്ടുള്ള പ്രയോഗം നമുക്ക് പറ്റുന്നില്ല. ഇതാ ടൈ ചെയ്ത് കണ്ടോ, ഇത് ടൈ ചെയ്തു. ഇതിങ്ങനെ ഇരുന്നോട്ടെ. ഇനി ഇതിനകത്ത് നമ്മൾ ഒരു കാരണവശാലും വെള്ളം കൊടുക്കരുത്. ഇതിൻ്റെ താഴെ നമ്മൾ വെള്ളം ഇനി ഇന്ന് ഞാൻ ഇതിന് താഴെ വെള്ളം ഒഴിച്ചു കൊടുക്കും. കാരണം ഈ ചകിരിച്ചോറ് ഇന്ന് കൊടുക്കുന്ന വെള്ളം കൊണ്ട് ഇത് നനവ് പിടിക്കും. പിടിച്ചു കഴിഞ്ഞാൽ ഇതൊരു രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്കിത് ഇങ്ങനെ തുറന്ന് നോക്കാം. അപ്പോൾ ഇത് സക്സസ് ആകുമോ നോക്കാം. എന്താ അപ്പോൾ അതൊന്ന്. പിന്നെ അപ്പോൾ പോട്ടി മിക്സ് എന്ത്, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഇനി എന്താ ഒന്നുകൂടെ പറയാം. മുട്ടത്തോട് ധൈര്യമായിട്ട് ഇന്ന് വെ ഇന്ന് ഇന്നലെ ഞാൻ കാണിച്ചില്ല നിങ്ങളെ, അതാ കേട്ടോ. ഇനി ഞാനൊന്നുകൂടെ ഇവിടെ വെയിൽ കുറവായിരുന്നു, എങ്കിലും ഉള്ള വെയിലത്തൊക്കെ ഇട്ട് ഞാനൊന്ന് സെറ്റാക്കി വെച്ച് ഇനി ഞാനിത് മിക്സിയിലിട്ട് പൊടിക്കും. നമ്മുടെ സോയാ ചങ്കൂടെ വാങ്ങിച്ചിട്ട് അതുകൂടെ സോയാബീനൂടെ വാങ്ങിച്ചിട്ട് അത് മിക്സിയിലിട്ട് പൊടിക്കും. പൊടിച്ചിട്ട് നമ്മൾ ഈ ചെടിയുടെ ഈ ചോട്ടിൽ ഒരു ശകലം മണ്ണ് മാറ്റി ഒരു സ്പൂണ് ഇങ്ങനെ ചുറ്റിനിട്ട് കൊടുത്തു വെള്ളം ഒഴിക്കും കേട്ടോ. പിന്നെ കഴിഞ്ഞ ഇതിൽ ഞാൻ കാണിച്ചിരുന്നതാണ് നമ്മുടെ വളപ്രയോഗങ്ങൾ. എൻ പി കെ പത്തൊൻപത് പത്തൊൻപത് പത്തൊൻപത്, പിന്നെന്താണ് സാഫ്, ഇതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തളിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ എപ്സം സാൾട്ട് ഉറപ്പായിട്ടും നിങ്ങൾ എപ്സം സാൾട്ട് തളിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം എപ്സം സാൾട്ട്. പിന്നെ പിന്നെ വേറെന്താണ്, ആ ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. നിങ്ങൾ ഈ നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ട് നമ്മൾ ഈ ചെടി നമുക്ക് ഒരുമിച്ച് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വേര് വന്നോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഓക്കെ, നാളെ ഇന്നിപ്പോൾ പാക്ക് ചെയ്തത് കുറച്ചേ അയച്ചിട്ടുള്ളൂ. നാളെ ബാക്കിയുള്ളത് എല്ലാവർക്കും അയച്ചു തരാം. ഓർഡർ തന്നിട്ടുള്ളവരൊന്നും ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.